സെപ്റ്റിക് ടാങ്ക് എന്ന് ഒരു ഓമനപ്പേര് രേണുവിന് നൽകിയതോടെ അക്ബർ ഖാൻ അവന്റെ നിലവാരം കാണിച്ചു തന്നു. വ്യക്തിഹത്യയുടെ മാക്സിമമാണിത്. രേണു സുധിയെ അക്ബർ ഖാൻ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതിൽ വിമർശനങ്ങൾ കടുക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ നിറയെ. ഒരു ടാസ്കിനിടയിലായിരുന്നു അക്ബർ ഖാന്റെ ഈ പരാമർശം. വീട്ടുകാരിൽ നിന്നും ഇഷ്ടമില്ലാത്ത വ്യക്തിയെയും ഇഷ്ടമുള്ള വ്യക്തിയെയും തിരഞ്ഞെടുത്ത ശേഷം അവർക്ക് ഒരു ഓമനപ്പേരും ഇരട്ടപ്പേരും നൽകണം. ഇതായിരുന്നു ടാസ്ക്. പലരും പല പേരുകൾ പറഞ്ഞിരുന്നു. അക്ബർ ഖാൻ രേണുവിനെയാണ് ഇഷ്ടമില്ലാത്ത വ്യക്തിയായി തിരഞ്ഞെടുത്തത്. എനിക്കിവിടെ കുറെ ടോക്സിക് കാര്യങ്ങൾ രേണുവിൽ ഫീൽ ചെയ്തു. മനുഷ്യന്റെ ശരീരത്തിലുള്ള വേസ്റ്റുകളെല്ലാം കളയുന്നത് അവിടെയല്ലേ, അതുകൊണ്ടാണ് ഈ പേര് കൊടുക്കുന്നത് എന്ന് പറഞ്ഞ് അക്ബർ ഖാൻ രേണുവിന് സെപ്റ്റിക് ടാങ്ക് എന്ന് ഇരട്ടപ്പേർ നൽകുകയായിരുന്നു. അത്തരത്തിലുള്ള ഒരു ഇരട്ടപ്പേർ നൽകിയതിൽ രേണുവും വലിയ വിഷമം പ്രകടിപ്പിച്ചിരുന്നു. സ്ത്രീത്വത്തെ തന്നെ അപമാനിക്കുന്ന തരത്തിലാണ് അക്ബറിന്റെ ഈ പ്രതികരണമെന്ന് രേണു പറഞ്ഞു. വേസ്റ്റുകൾ കളയുന്ന സ്ഥലം തന്നെ തിരഞ്ഞെടുക്കണമെങ്കിൽ മറ്റെന്തെല്ലാം ഓപ്ഷനുകൾ ഉണ്ടായിരുന്നു. വേസ്റ്റ് ബാസ്ക്കറ്റ് എന്നും ചവറ്റുകൊട്ട എന്നൊക്കെ വിളിക്കാമായിരുന്നല്ലോ എന്നും രേണു വിഷമം പ്രകടിപ്പിച്ചിരുന്നു. വീക്കെൻഡിൽ ലാലേട്ടൻ ഇത് ചോദിക്കണം, വാണിംഗ് കൊടുക്കണം എന്നൊക്കെ തന്നെയാണ് ഭൂരിഭാഗം ആളുകളുടെയും ആഗ്രഹം. എന്ത് പേര് വിളിക്കണം വിളിക്കണ്ട എന്നൊക്കെ ഓരോരുത്തരുടെയും അഭിപ്രായ സ്വാതന്ത്ര്യമാണെന്ന് അക്ബർ ഖാൻ ന്യായീകരിച്ചു മെഴുകിയിരുന്നു. എന്നാൽ ഒരാളെ ഇത്രയും വൃത്തികെട്ട പേര് വിളിക്കുന്നതാണോ അഭിപ്രായ സ്വാതന്ത്ര്യം എന്നാണ് പലരുടെയും ചോദ്യം. അഹങ്കാരത്തിന്റെ ശബ്ദമാണ് അക്ബർ ഖാൻ ഉയർത്തിക്കാണിച്ചത്. അച്ഛൻ ഉപേക്ഷിച്ച, അച്ഛൻ മരിച്ച എത്രയോ കുഞ്ഞുങ്ങൾ, അവരുടെ അമ്മമാർ, അവരുടെയൊക്കെ ശബ്ദമായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഞാനൊരു വിധവയാണ്, സിംഗിൾ മദറാണ്. എന്നെ പലതും ആളുകൾ പറഞ്ഞിട്ടുണ്ട്.
ഒന്ന്.
ഒരുങ്ങി നടന്നാൽ മോശം സ്വഭാവമായി പല അസഭ്യങ്ങളും എന്നെ വിളിച്ചിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് സെപ്റ്റിക് ടാങ്ക് എന്ന ഒരു പേര് എന്നെ ഒരാൾ വിളിക്കുന്നത്, അതും പൊതുസദസ്സിൽ വെച്ച്. ഒരു പൊതുസദസ്സിൽ ഞാൻ ഇത്തരത്തിൽ അവഹേളിതയാകുന്നത് ഇത് ആദ്യമായിട്ടാണ്. ഞാനെന്ന സ്ത്രീ ഉരുകിപ്പോയി. ഇതെല്ലാം രേണു സുധി വിഷമത്തോടെ പറഞ്ഞ വാക്കുകളാണ്. എന്നാൽ ഈ സെപ്റ്റിക് ടാങ്ക് വിളി കൊണ്ട് രേണുവിന് തന്നെയാണ് നേട്ടം സംഭവിച്ചിരിക്കുന്നത്. ഈ എപ്പിസോഡ് സംപ്രേഷണം ചെയ്തതോടെ രേണുവിന് പ്രേക്ഷക സപ്പോർട്ട് ഉയരുകയാണ് ചെയ്തത്. വോട്ടിംഗ് ശതമാനത്തിലും കാര്യമായി മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അക്ബറിന്റെ സെപ്റ്റിക് ടാങ്ക് എന്ന പരാമർശത്തിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അഭിപ്രായം കമന്റുകളായി രേഖപ്പെടുത്തുക.